നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നോട്ട്ബുക്ക് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ ലോകത്തെത്തി തൻ്റേതായ ഇടം നേടിയ താരമാണ് parvathy thiruvothu. വളരെ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങൾ ചെയ്ത് parvathy പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാകുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി താരം മലയാള സിനിമകളിൽ അത്ര സജീവമല്ല. തൻ്റെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും എവിടെയും തുറന്നു പറയാറുള്ള നടി പലപ്പോഴും വിമർശനങ്ങൾ കേൾക്കാറുമുണ്ട്. എന്നിരുന്നാലും തൻ്റെ നിലപാടുകൾ താരം ഉറക്കെ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ parvathy പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ബാംഗ്ലൂർ ഡേയ്സിൻ്റെ ഷൂട്ടിൻ്റെ സമയത്ത് ഞാൻ തലകറങ്ങി വീണു. എന്നെ ആശുപത്രിയിൽ എത്തിച്ചു. അന്നാണ് ആദ്യമായി എൻ്റെ ശരീരം സൂചന നൽകിയത്. ഒരുപാട് കാര്യങ്ങൾ ഉള്ളിലൊതുക്കുന്നു, ബോഡിക്ക് അത് എടുക്കാൻ പറ്റുന്നില്ല. മനസ്സിനെ ശരിയാക്കിയില്ലെങ്കിൽ ശരീരം നിർത്തെന്ന് പറയും. അതിന് സൈക്കോസൊമാറ്റിക് ആയ പ്രശ്നങ്ങൾ തുടങ്ങും. അന്ന് എന്നെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയപ്പോൾ നെഞ്ചിനുള്ളിൽ ഭയങ്കര വേദനയായിരുന്നു. എനിക്ക് ശ്വസിക്കാൻ പറ്റുന്നില്ലെന്നാണ് ഞാൻ പറയുന്നത്. പറ്റുന്നില്ല എന്നാണോ അറിയില്ല എന്നാണോ എന്ന് ഡോക്ടർ ചോദിച്ചു. അതെൻ്റെ ജീവിതം മാറ്റി. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ശ്വസിക്കേണ്ടതെന്ന് ഞാൻ മറന്നുപോയി. ഡോക്ടർ എനിക്ക് പറഞ്ഞു തരേണ്ടി വന്നു. 2014 അത് നടന്നപ്പോൾ ഞാൻ ഷോക്കായി. സഹോദരനറിയാമായിരുന്നു, മാതാപിതാക്കൾ പിന്നീടാണ് അറിഞ്ഞത്. എന്താണ് പറ്റിയെന്ന് കണ്ടെത്താൻ ശ്രമിച്ചു. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പാനിക് അറ്റാക്ക് വരാൻ തുടങ്ങി. കാരണം ഉത്തരമറിയില്ല. ദേഹത്ത് വേദന വരുന്നുണ്ട്, പക്ഷേ യഥാർത്ഥത്തിൽ വേദനയില്ല. ഈ വിഷയം ഓരോ സിനിമ കഴിയുന്തോറും ഓരോ പ്രശ്നം സംഭവിക്കുന്തോറും കൂടി വന്നെന്നും parvathy പറഞ്ഞു. മാനസികാരോഗ്യത്തിന് തെറാപ്പി വളരെയധികം സഹായിച്ചെന്നും parvathy വ്യക്തമാക്കി. കാലങ്ങളായുള്ള തെറാപ്പിയുടെ റിവലേഷൻ കുറേ കഴിഞ്ഞാണ് വരിക. അപ്പോൾ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ സമയം നഷ്ടപ്പെടില്ലായിരുന്നു എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെ തോന്നേണ്ടതില്ലെന്നും parvathy വ്യക്തമാക്കി. ഒരു പാരന്റ് കുട്ടിയെ നോക്കുന്നത് പോലെയോ അടുത്ത സുഹൃത്തിന് നമ്മൾ കൊടുക്കുന്ന കരുതൽ പോലെയോ നമ്മൾ എന്തുകൊണ്ട് നമ്മളോട് സ്നേഹം കാണിക്കുന്നില്ല? സുഹൃത്തുക്കളോടും ചിലപ്പോൾ ശത്രുക്കളോട് പോലും നമ്മൾ ക്ഷമിക്കും. പക്ഷെ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ നമ്മൾ ക്ഷമിക്കുന്നില്ലെന്നും parvathy ചൂണ്ടിക്കാട്ടി. ഡ്രാമ ഡംപ് ചെയ്യാതിരിക്കുക എന്നാണ് തെറാപ്പിയിൽ നിന്നും പഠിച്ച പ്രധാന പാഠം. ഉള്ളിൽ വിഷമം നിറഞ്ഞു കവിഞ്ഞു നിൽക്കുമ്പോൾ ഒരാളെ കിട്ടിയാൽ ഡാം പൊട്ടുന്നത് പോലെ അത് പുറത്തേക്ക് വരും. പക്ഷേ അവർക്കത് കേൾക്കാനുള്ള ബാൻഡ് വിഡ്ത്ത് ഉണ്ടോ? അവരെ അത് ട്രിഗർ ചെയ്യുമോ? അവരെ ട്രിഗർ ചെയ്താൽ അവരെയും ശ്രദ്ധിക്കാനുള്ള ബാൻഡ് വിഡ്ത്ത് എനിക്കുണ്ടോ എന്നൊക്കെ ചിന്തിക്കണം. പ്രൊഫഷണൽ ഹെൽപ്പ് കിട്ടാനുള്ള പ്രിവിലേജ് എല്ലാവർക്കും ഇല്ല. പക്ഷേ ഞാനത് ചോയ്സ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. വളരെ മോശം തെറാപ്പിസ്റ്റിന് അടുത്ത് പെട്ടിട്ടുണ്ട്. അതിൽ നിന്നുള്ള ഡ്രാമ വേറെയാണ്. എന്നിട്ട് മറ്റൊരു തെറാപ്പിസ്റ്റിനെ വിശ്വസിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. തനിക്ക് നല്ല തെറാപ്പിസ്റ്റിനെ കണ്ടെത്താനായെന്നും parvathy വ്യക്തമാക്കി. അതേസമയം എപ്പോഴാണ് ഫെമിനിസ്റ്റ് ആണെന്നും തിരിച്ചറിഞ്ഞതെന്ന ചോദ്യത്തിനും parvathy മറുപടി നൽകി. താൻ എപ്പോഴും ഫെമിനിസ്റ്റ് ആയിരുന്നെന്നും parvathy പറയുന്നു. എപ്പോഴും ചോദ്യം ചോദിക്കുകയും തിരിച്ചടി കിട്ടുകയും വീണ്ടും തിരിച്ചു വരികയും ചെയ്യുമായിരുന്നു. ആക്ഷനബിളായ കാര്യങ്ങൾ വന്നപ്പോഴാണ് ഫെമിനിസ്റ്റ് ആണെന്ന് എനിക്ക് തന്നെ മനസ്സിലായതെന്നും parvathy വ്യക്തമാക്കി.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now.
Thank you.